അസ്സലാമു അലൈക്കും. നാലാം ക്ലാസ്സിലെ കുഞ്ഞു മക്കളെ, നിങ്ങളുടെ പുതിയ പുസ്തകത്തിന് അഖീദയുടെ ഏറ്റവും പുതിയ അരക്കൊല്ല പരീക്ഷാ പേപ്പർ നമുക്കൊന്ന് രസകരമായി പഠിച്ചാലോ? പരീക്ഷ നമുക്ക് ഇൻഷാ അല്ലാഹ് ഈസി ആയിട്ട് എഴുതാം. നമുക്ക് ആദ്യമായിട്ട് ഇവിടെ ഉള്ളത് ശരിയായതിന് നേരെ ശരിയിട്ട് കൊടുക്കാനാണ് കേട്ടോ. ഒന്നാമതെന്താ? കഴിവുള്ളവൻ. കഴിവുള്ളവൻ എന്നത് ഇതിലേതാണ്? ആലിമ്, ഖാദിർ, സമീർ. നിങ്ങൾ സ്ക്രീനിൽ വിരൽ വെച്ചോളി, ഇനി ഞാൻ പറയാം കേട്ടോ. രണ്ടാമത്തതാണല്ലേ, അഥവാ ഖാദിർ. ഖാദിർ എന്ന് പറഞ്ഞാൽ എന്താ? കഴിവുള്ളവൻ. ഇനി രണ്ടാമത്തതോ സ്വയം, സ്വന്തമായി, സ്വന്തം നിൽക്കുന്നവൻ, സ്വയം നിൽക്കുന്നവൻ. അത് ഇതിലേതാ? ഖിയാമും ബിൻ നഫ്സി, ഖിദാമ്, മുഖാലിഫത്തുൽ ഹവാദിസി. ഏതാണ് ശരിയായ ഉത്തരം? നിങ്ങൾ സ്ക്രീനിൽ വിരൽ വെച്ചോ, പറയട്ടെ. ഖിയാമും ബിൻ നഫ്സി അഥവാ സ്വയം നിൽക്കുന്നവൻ. ഇനി മൂന്നാമത്തതോ ആപത്തുകളെ തൊട്ട് മനുഷ്യരെ കാക്കുന്നവൻ അല്ലേ, അപകടങ്ങളെ തൊട്ട് മനുഷ്യരെ സംരക്ഷിക്കുന്നവൻ. അത് ഇതിലേതാണ്? ഹഫലത്ത്, സഫറത്ത്, ഹാഫൂന. ഏതാണ്? ഹഫലത്താണ് അല്ലേ. അവിടെ ശരിയിട്ടോളി, സ്ക്രീനിൽ വരലുകൊണ്ട് ശരിയിട്ടോളി കേട്ടോ. ഇനി നാലാമത്തത് അർഷിനെ ചുറ്റുന്നവർ. ഹാഫൂന്, ഹമലത്തുൽ ഹർഷ്, സഫറത്ത്. ഇതിലേത് വിഭാഗമാണ്? ഹാഫൂന് ആണ് അല്ലേ. അള്ളാഹു പൊറുക്കാത്ത വൻ പാപം ഏതാണ്? തൗഹീദ്, ഷിർക്ക്, കെദിബ്. ഏതാണ്? ഷിർക്കാണ്, അഥവാ അള്ളാഹുവുമായിട്ട് പങ്കുവെക്കൽ. അത് ആരാധനയിലായാലും ഏത് കാര്യത്തിലും അള്ളാഹുവിനെ പോലെയോ അള്ളാഹുവിനേക്കാൾ മികച്ചതോ ആയ ഒരു കാര്യത്തിലും ഒരാളുമില്ല. ആറാമത്തത് ഉണ്ടാവൽ അനിവാര്യമായ കാര്യം. വാജിബ്, ജായിസ്, മുസ്തഹീൽ. ഏതാണ്? നിങ്ങൾ സ്ക്രീനിൽ വിരൽ വെച്ചോ. ഒന്നാമത്തതാണല്ലേ, അഥവാ വാജിബ്. അവിടെ ശരിയിട്ടില്ല നിങ്ങൾ അല്ലേ. ഇനി ഏഴാമത്തത് സ്വർഗത്തെ കാക്കുന്ന മലക്ക്. ഇതിലാരാ? മാലിക് അലൈഹിസ്സലാം, റിദ്വാൻ അലൈഹിസ്സലാം, മുൻകർ അലൈഹിസ്സലാം. നിങ്ങളെ വിരൽ വെച്ചോ, പറയട്ടെ. രണ്ടാമത്തതാണല്ലേ, അഥവാ റിദ്വാൻ അലൈഹിസ്സലാം. ഇനി നമുക്ക് രണ്ടാമത്തെ വർക്കിൽ വിപരീത എഴുതാനാണ് കേട്ടോ. അള്ളാഹുവിൻ്റെ സിഫത്തുകൾ അവിടെ ഉണ്ട്, അതിൻ്റെ നേരെ വിപരീതം എഴുതി കൊടുക്കാനാണ്, അഥവാ മുസ്തഹീലായ സിഫത്തുകൾ എഴുതി കൊടുക്കുകയാണ് നമുക്ക് ചെയ്യേണ്ടത് കേട്ടോ. ഒന്ന് വുജൂദ്. വുജൂദ് പറഞ്ഞാൽ എന്താ? ഉണ്ടാവൽ അല്ലേ. അതിൻ്റെ വിപരീതം എന്താ? അദമ്. അദമ് പറഞ്ഞാൽ ഇല്ലാതിരിക്കൽ അല്ലേ. ഇനി രണ്ടാമത്തത് ഇൽമ്. ഇൽമ് പറഞ്ഞാൽ എന്താ? അറിവ്. ഇനി അതിൻ്റെ വിപരീതം എന്താ നമ്മളവിടെ കൊടുക്കുക? ജഹ്ല് അഥവാ അറിവില്ലായ്മ. മൂന്നാമത്തത് എന്താ? ഹയാത്ത് അഥവാ ജീവിതം അല്ലേ, ജീവിതം. അതിൻ്റെ വിപരീതം എന്താ കൊടുക്കുക? മൗത്ത് അഥവാ മരണം. മരണം അള്ളാഹുവിനില്ലല്ലോ അല്ലേ. ഇനി കൗനുഹു മുരീദൻ, നാലാമത്തതാട്ടോ. കൗനുഹു മുരീദൻ, ഉദ്ദേശിക്കുന്നവനാവൽ. അതിൻ്റെ വിപരീതം എന്താ? കൗനുഹു കാരിഹൻ അല്ലേ, ഉദ്ദേശമില്ലാത്തവനവർ അല്ലേ. അപ്പോൾ ശരിയായ രീതിയിൽ ബാക്കിയുള്ള കൂടിയും പ്രത്യേകങ്ങൾ നോക്കി വെക്കണം കേട്ടോ. ഇനി മക്കളെ നമുക്ക് മൂന്നാമത്തത് പൂരിപ്പിക്കാനാണ് കേട്ടോ. ഒന്നാമത്തത് അള്ളാഹു മാത്രമാണ് ആരാധനക്ക് അർഹൻ അല്ലേ. അള്ളാഹു മാത്രമാണ് ആരാധനക്ക് അർഹൻ. നമ്മുടെ നിസ്കാരവും നോമ്പും സകാത്തും ദാനധർമ്മങ്ങളും അല്ലേ എല്ലാം അള്ളാഹുവിന് വേണ്ടിയിട്ടാണ്. കാരണം നമുക്കൊക്കെ തന്നതാരാ? അള്ളാഹുവാ. അള്ളാഹു അല്ലാതെ നമുക്ക് ആരും ഒന്നും തന്നിട്ടില്ല. അപ്പോൾ നമ്മൾ അള്ളാഹുവിന് വേണ്ടിയാണ് ചെയ്യേണ്ടത്, അല്ലാതെ ആളുകൾ ബഹുമാനിക്കാൻ വേണ്ടിയിട്ടോ നമ്മൾ കുറേ നിസ്കരിക്കുന്ന ആളാണെന്ന് കാണാൻ വേണ്ടിയിട്ടോ നമ്മൾ കാട്ടിക്കൂട്ടൽ പാടില്ലല്ലോ അല്ലേ. അതുകൊണ്ടൊരു കാര്യവും കിട്ടാനില്ല അല്ലേ. പരലോകത്തതിന് പ്രതിഫലം ലഭിക്കുകയില്ല. ഇനി ബസർ എന്ന സിഫത്തുള്ള സിഫത്തുള്ള അള്ളാഹു, ബസർ എന്ന സിഫത്തുള്ള അള്ളാഹു ബസീർ ആകുന്നു അല്ലേ. അഥവാ കാഴ്ച എന്ന സിഫത്ത്, കാഴ്ച എന്ന സിഫത്തുള്ള അള്ളാഹു ആരാണ്? ബസീറാണ്, അഥവാ കാഴ്ചയുള്ളവനാണ്. തബ്ലീഗ് എന്ന സിഫത്ത് മുർസലുകൾക്ക് മാത്രമുള്ളതാണ് അല്ലേ. അഥവാ അള്ളാഹു അറിയിക്കുന്ന കാര്യങ്ങൾ, പ്രബോധനങ്ങൾ, അള്ളാഹു മാത്രമാണ് ആരാധന എന്നൊക്കെ ജനങ്ങളെ അറിയിക്കൽ, അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കൽ, ആ ഒരു ദൗത്യം അതാർക്ക് മാത്രമുള്ളൂ? മുർസലുകൾക്ക് മാത്രമുള്ളൂ, എല്ലാ നബിമാർക്കും ഇല്ല അല്ലേ. ഫിഅലു കുല്ലി മുംകിനിൻ ഔ തെറുക്കുഹു അല്ലേ. ഉണ്ടാകാവുന്ന ഏതൊരു കാര്യവും അത് വേണമെങ്കിൽ ചെയ്യാം, ചെയ്യാതിരിക്കാം അല്ലേ. അഥവാ അത് അള്ളാഹുവിൻ്റെ ജായിസായൊരു വിശേഷണം അല്ലേ. ഉണ്ടാകാവുന്ന ഏതൊരു കാര്യം അത് വേണമെങ്കിൽ അള്ളാഹ്ക്ക് ചെയ്യാം, അല്ലെങ്കിൽ ചെയ്യാതിരിക്കാം. അത് അള്ളാഹുവിൻ്റെ ഇഷ്ടമാണ്, അഥവാ ജായിസായ സിഫത്താണ്. അവിടെ പൂരിപ്പിക്കേണ്ടത് എന്താ? ഔ തെറുക്കുഹു, ചെയ്യാതിരിക്കാം എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇനി മക്കളെ നമുക്ക് ഉത്തരം പറയാനാണ് കേട്ടോ. ഒന്ന്, തൗഹീദിൻ്റെ പ്രഖ്യാപന വചനം ഏതാണ് അല്ലേ? ഏകദൈവാരാധന അഥവാ അള്ളാഹുവിനെ മാത്രമല്ല നമ്മൾ ആരാധിക്കുക, അതിൻ്റെ പ്രഖ്യാപിക്കപ്പെട്ട വചനം, വാക്ക് ഏതാ? ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലേ. ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലേ. രണ്ട്, ഖുർആനിൽ പറയപ്പെട്ട മുർസലുകളുടെ എണ്ണം എത്ര? എത്രയാണ്? ഇരുപത്തി അഞ്ച് അല്ലേ. മൂന്ന്, അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിച്ചു മാത്രം പ്രവർത്തിക്കുന്നവരാണ് അവർ. ആര്? മലക്കുകൾ അല്ലേ. അവർ അള്ളാഹു പറയുന്നത് മാത്രമേ ചെയ്യുള്ളൂ, അഥവാ അവർ നന്മയെ ചെയ്യുള്ളൂ, തിന്മ അവർ ചെയ്യൂല. മനുഷ്യന്മാരങ്ങനെയല്ല, മനുഷ്യന്മാർ നന്മയും ചെയ്യും തിന്മയും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം മനുഷ്യനുണ്ട്. നന്മ ചെയ്താൽ മനുഷ്യൻ സ്വർഗത്തിലാവും, തിന്മ ചെയ്താൽ നരകത്തിലാവും. പക്ഷെ മലക്കുകളങ്ങനെയല്ല. മലക്കുകളെ സദാസമയം അള്ളാഹുവിന് വഴിപ്പെട്ട് ദിക്റും അള്ളാഹു പറയുന്ന കാര്യങ്ങൾ മാത്രമേ അവർ ചെയ്യുള്ളൂ. അവർക്ക് തെറ്റ് ചെയ്യാനുള്ള അനുവാദം ഇല്ല. ഇനി മക്കളെ അഞ്ചാമത്തത് കേട്ടോ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇതിൻ്റെയൊക്കെ അർത്ഥം എഴുതാനാട്ടോ മക്കളെ. എന്താ അതിൻ്റെ അർത്ഥം? ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ആരാധ്യന് ഇല്ല, ഇല്ലല്ലാഹു അല്ലാഹു അല്ലാതെ എന്ന് വെച്ചാൽ ആരാധനക്കർഹനായിട്ട് അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല അല്ലേ. അതിൻ്റെ വിശദീകരണം എന്നോണം നമ്മുടെ നോമ്പ്, നിസ്കാരം, ഖുർആനോത്ത്, ദാനധർമ്മങ്ങളെല്ലാം അള്ളാഹുവിന് വേണ്ടി മാത്രമുള്ളതാണ്, വേറെ ആർക്കും അവകാശപ്പെട്ടതല്ല എന്നർത്ഥം. ഓക്കെ. ഇനി രണ്ട്, കൗനുഹു അസമ്മ, കേൾവി ഇല്ലാത്തവനാവൽ അല്ലേ. എന്താ അതിൻ്റെ അർത്ഥം? കേൾവി ഇല്ലാത്തവനാവുക. ഇനി മക്കളെ നമുക്ക് പട്ടിക പൂർത്തിയാക്കാനാണ് കേട്ടോ. പതിനാല് മാർക്ക് അതിനുണ്ട് അല്ലേ. നമുക്ക് നോക്കാം. അള്ളാഹുവിൻ്റെ വാജിബായ സിഫത്തുകൾ അഥവാ അള്ളാഹുവിന് നിർബന്ധമായിട്ട് എന്തായാലും ഉണ്ടാവുന്ന കാര്യങ്ങൾ, അതാണ് വാജിബായ സിഫത്തിൻ്റെ ഒരു സാധാരണ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ രൂപം അല്ലേ. അതേപോലെ അള്ളാഹുവിന് മുസ്തഹീലായ സിഫത്തുകൾ എന്ന് വെച്ചാൽ അള്ളാഹുവിന് ഒരിക്കലും ഉണ്ടാവാത്ത കാര്യങ്ങൾ. ഓക്കെ, നമുക്ക് നോക്കാം. സിദ്ഖ് അഥവാ സത്യം പറയൽ. ഇനി അവിടെ എന്താ വേണ്ടത്? എത്തിച്ചു കൊടുക്കൽ. അതെന്താ? തബ്ലീഗ് അല്ലേ. തബ്ലീഗ് എന്താ? എത്തിച്ചു കൊടുക്കൽ. അവിടെ അതാണ് പൂരിപ്പിക്കേണ്ടത് അല്ലേ. വിശ്വസ്തത, എന്താണ് വിശ്വസ്തത? അമാനത്ത് അല്ലേ. അമാനത്ത്, വിശ്വസ്തത. ഇനി ഫത്തോനത്ത്, എന്താ ഫത്തോനത്ത്? ബുദ്ധി കൂർമത അല്ലേ. അള്ളാഹ്ക്ക് ഭയങ്കര ബുദ്ധിയാണ്, ഭയങ്കര പ്ലാനിങ്ങാണ് അള്ളാഹ്ക്കുള്ളത്. ഉദാഹരണമായിട്ട് നിങ്ങൾ യൂസുഫ് നബിനെ കേട്ടു, നമുക്ക് നേരം വൈകുമോ? നേരം വൈകുമെന്ന് ഞാൻ പറയില്ല. ഇനി നേരം വൈകണവരെ സ്കിപ്പ് ചെയ്താൽ മതി. ഒരു ഏകദേശം രണ്ട് ഒരു മിനിറ്റ് സ്കിപ്പ് ചെയ്താൽ. യൂസുഫ് നബി യാക്കൂബ് നബിൻ്റെ മകനാട്ടോ. യാക്കൂബ് നബിക്ക് യൂസുഫ് നബിനെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ യൂസുഫ് നബി ഒരു ദിവസം സ്വപ്നം കണ്ടു. ഞാൻ ചുരുക്കി പറയാട്ടോ, കുറേ നീണ്ട സംഭവമാണേ. സ്വപ്നം കണ്ട എന്താന്നോ, പതിനൊന്ന് നക്ഷത്രങ്ങളും ചന്ദ്രനും സൂര്യനൊക്കെ യൂസുഫ് നബിക്ക് ഇങ്ങനെ സുജൂദ് ചെയ്യണ കണ്ടു. അങ്ങനെ സംഭവം ഉണ്ടായി. പിന്നെ ഒക്കെ ഞാൻ ചുരുക്കുകയാണ്. എന്നിട്ട് യൂസുഫ് നബിനെ ഒരിക്കൽ സഹോദരന്മാർ കൊണ്ടുപോയിട്ട് പൊട്ടക്കേറ്റിലിട്ടു. സഹോദരന്മാർ കരുതി യൂസുഫ് നബി മരിച്ചു എന്നാ. ഒരു കേറ്റിലിടാനുള്ള കാരണം വാപ്പാക്ക് യൂസുഫ് നബിനെയാണ് കൂടുതൽ ഇഷ്ടം, ആ ഒരു അസൂയ കൊണ്ടാട്ടോ. അങ്ങനെ യൂസുഫ് നബിനെ പിന്നെ കേറ്റിന്ന് വെള്ളം മുക്കാൻ വന്ന ആൾക്കാർ മുക്കിക്കൊണ്ടുപോയി. പിന്നെ കുറേ കാലങ്ങൾക്ക് ശേഷം യൂസുഫ് നബി ഈജിപ്തിലെ ഭരണാധികാരിയായിട്ട് മാറി. പിന്നെ ഒരു സ്വപ്നം കാണുന്ന സംഭവമുണ്ട്. അങ്ങനെ അവിടെ ഏഴ് കൊല്ലം പിന്നെ നല്ല വായും പൂളിയും ചേമ്പും ചേനയും ആപ്പിളും മാങ്ങയും അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന ഒരു കാലം. പിന്നത്തെ ഏഴ് കൊല്ലം വെറും വളർച്ച, വെള്ളമില്ല, നെല്ലുമില്ല, പുല്ലുമില്ല, ആപ്പിളുമില്ല, മുന്തിരിയില്ല, ഒന്നുമില്ല, ആകെ കുടുങ്ങിയ ആൾക്കാർ.
അങ്ങനെ പണ്ട് യൂസുഫ് നബിനെ കേറ്റിലിട്ട സഹോദരന്മാരില്ലേ, ഓരാരടുത്തേക്ക് വന്നു? ഈ ഭരണാധികാരിയായിട്ടുള്ള യൂസുഫ് നബിൻ്റെ അടുത്തേക്ക് വന്നു. സഹായം ചോദിച്ചു കണ്ട് ഞങ്ങളാകെ കുടുങ്ങിക്കണ്, തിന്നാനൊന്നുമില്ല, വള്ളമില്ല, ചേമ്പുമില്ല, ചേനയില്ല, അപ്പോൾ എന്തെങ്കിലും തരണമെന്ന് പറഞ്ഞാൽ ആരൊക്കെ വന്നു? ഈ പതിനൊന്ന് സഹോദരന്മാർ, അതുപോലെ വാപ്പ ഒക്കെ വന്നു. ചുരുക്കി പറഞ്ഞുകൊണ്ട് ശരിക്കും നിങ്ങൾക്ക് മനസ്സിലായിപ്പോയില്ല കേട്ടോ. എന്നാലും ഞാൻ ചുരുക്കി പറഞ്ഞതിൻ്റെ ഒരു അവസാന കൺക്ലൂഷൻ എന്താണെന്നോ, സഹോദരന്മാർ പണ്ട് പൊട്ടക്കേറ്റിലിട്ടപ്പോൾ എന്താ കരുതിയത്? യൂസുഫ് നബി മരിച്ചു എന്ന്. പക്ഷേ യൂസുഫ് നബിനെ അള്ളാഹു ഒരു യാത്രാ സംഘം മുഖേന കിണറ്റിൽ നിന്ന് രക്ഷപ്പെടുത്തി, യാദൃശ്ചികമായിട്ടാണ് രക്ഷപ്പെടുത്തി. പിന്നെ കൊല്ലങ്ങൾക്ക് ശേഷം യൂസുഫ് നബി അവിടുത്തെ ഭരണ രാജ്യത്തൊരു ഭരണാധികാരിയായിട്ട് മാറി. യൂസുഫ് നബിൻ്റെ അടുത്തേക്ക് സഹായം തേടി ഇവർ വന്നു. ഇതിൻ്റെ ഇടയിൽ എത്ര കൊല്ലമുണ്ടെന്നോ? നാൽപ്പത് കൊല്ലമുണ്ട്. പണ്ട് യൂസുഫ് നബിനെ കേട്ടിട്ടപ്പോൾ യൂസുഫ് നബിയായിട്ട് കരുതിക്കണോ അങ്ങനെ രക്ഷപ്പെടും എന്നുള്ളത്? അപ്പോൾ അള്ളാഹിൻ്റെ ഒരു പ്ലാനിങ്, അള്ളാഹിൻ്റെ ബുദ്ധി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര. അതുപോലെ നമ്മളൊക്കെ ഭാവിയിൽ, നിങ്ങളൊക്കെ ഭാവിയിൽ ഇനി വലുതായിട്ട് എന്താവുമെന്ന് നമുക്ക് അറിയില്ല. അള്ളാഹു നിങ്ങളൊക്കെ ഉന്നതിയിലേക്ക് എത്തിക്കട്ടെ അല്ലേ, ഇൻഷാ അല്ലാഹ്, ആമീൻ. ചുരുക്കി പറഞ്ഞുകൊണ്ട് വലിയ രസം കിട്ടിയിട്ടുണ്ടാവില്ല, ശരിക്കും മനസ്സിലായിട്ടുണ്ടാവില്ല. പിന്നെ വിശദമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ വിശദമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളി, ഞാൻ വിശദമായിട്ട് കമൻറ്റ് ചെയ്തിട്ട് തരാം കേട്ടോ. ഇനി അള്ളാഹ്ക്ക് മുസ്തഹീലായ സിഫത്ത് അഥവാ ഒരിക്കലും അള്ളാഹുവിനുണ്ടാവാത്ത വിശേഷണം എന്താ? കളവ് പറയൽ അഥവാ കെദീബ് അല്ലേ. കെദീബ് എന്താ? കളവ് പറയുക. ഇനി ഖിയാനത്ത് അഥവാ വഞ്ചന, ചതി. അള്ളാഹ് ആരും ചതിക്കൂല അല്ലേ. നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ നന്മ ചെയ്താലും അള്ളാഹു അതിന് നമുക്ക് പ്രതിഫലം തരും, പറ്റിച്ചൂല. കിത്തമാന്, കിത്തമാന് പറഞ്ഞാൽ എന്താ? മറച്ചു വയ്ക്കൽ അല്ലേ. അത് അള്ളാഹുവിന് ഉള്ള സിഫത്തല്ല അല്ലേ. അള്ളാഹു ദീനിൻ്റെ കാര്യങ്ങളും എല്ലാം പ്രവാചകന്മാർ മുഖേന ഖുർആനിലൂടെയൊക്കെ എല്ലാവരിലേക്കും എത്തിച്ചു അല്ലേ. അള്ളാഹുവിനെ വിശ്വസിക്കണം, നിസ്കരിക്കണം, നോമ്പ് നോൽക്കണം, ഇതൊക്കെ അറിയാത്ത ആരാ ഉള്ളത്? ചിലവർ ചെയ്യണ്, ചിലവർ ചെയ്യണില്ല അല്ലേ. അള്ളാഹു എല്ലാവർക്കും വിവരം എത്തിച്ചു കൊടുത്തിക്കണം, അല്ലാതെ അള്ളാഹു മറച്ചു വെച്ചിട്ടില്ല. ഇനി അടുത്ത എന്താ? ബുദ്ധിമാന്ദ്യം അഥവാ ബലാദത്ത് അല്ലേ. ബുദ്ധിയില്ലായ്മ, പൊട്ടത്തരം, പൊട്ടൻ, അങ്ങനെയല്ലല്ലോ അള്ളാഹു അല്ലേ. അള്ളാഹുവിന് ഭയങ്കര ബുദ്ധിയാണ് അല്ലേ. അള്ളാഹു നമുക്കും ബുദ്ധി നൽകി അനുഗ്രഹിക്കട്ടെ അല്ലേ, ആമീൻ. ആ മക്കളെ, നിങ്ങൾ മോഡൽ സൂപ്പറായി കേട്ടില്ലേ? നിങ്ങൾ ഈസി ആയിട്ട് പരീക്ഷ ചെയ്തൂലേ? ബാക്കി കാര്യങ്ങളും കൂടി സൂപ്പറായിട്ട് നോക്കുക. അള്ളാഹു നിങ്ങൾക്ക് നല്ല വിജയവും നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മൾ പറഞ്ഞത് സ്വാലിഹായ കർമ്മമായി സ്വീകരിക്കട്ടെ. സ്വർഗത്തിലേക്ക് എത്താൻ അത് കാരണമാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.